Hai frrinds, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. ഇപ്പോൾ സമയം പാതിരയാണ് കേട്ടോ, 2:30 മണിയാണ് സമയം, 2:24. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലം വരെ പോകാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളീ പോകുന്ന ഒരു സമയവും ആണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എന്താണ് എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. പിന്നെ പാതിര 2:30 മണിക്കാണ് നമ്മൾ പുറപ്പെട്ടത് കേട്ടോ. പെട്ടെന്നൊരു അങ്ങനെ പോകേണ്ടി വന്നു. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പം ഞാനൊരു 5 മാസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബാംഗ്ലൂർ പോയതും ഒരു സീന താത്താക്ക് ഭയങ്കര സീരിയസ് ആയി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. എൻ്റെ ഇക്കാൻ്റെ പെങ്ങളാണ് കേട്ടോ. ഇവർ 6 മക്കളാണ്. അതിലൊരു പെങ്ങൾക്ക്, ആറാമത്തെ ആളാണ് എൻ്റെ ഇക്ക. അപ്പോൾ ഒരു പെങ്ങൾക്ക് പെട്ടെന്ന് BP, sugar എല്ലാം കൂടിയിട്ട് നമ്മൾ പെട്ടെന്ന് ബാംഗ്ലൂർക്ക് പോകേണ്ടി വന്നു. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ്മാരുടെ കമൻസൊക്കെ എനിക്ക് കാണാൻ പറ്റി. പിന്നെ പ്രാർത്ഥനയും ദുആവും എല്ലാം ഉണ്ടായിരുന്നു. ഒരുപാട് ഫ്രണ്ട്സ്മാർ പറഞ്ഞു താത്താക്ക് വേഗം അസുഖം മാറട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രാർത്ഥനയും ദുആയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ പിന്നെയും ഞാൻ ഇടുന്നത്. പിന്നെ അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ശനിയാഴ്ച രാത്രി ഈ വരുന്ന ഈ ഇപ്പോൾ കഴിഞ്ഞില്ലേ, ഇന്ന് തിങ്കളാഴ്ച ആണല്ലോ, ഇന്ന് തിങ്കളാഴ്ച, ഈ ശനിയാഴ്ച രാത്രി 9 മണിക്ക് രാത്രി വീഡിയോ കോൾ കണ്ടു സീന താത്താനെ. അപ്പോൾ ബാംഗ്ലൂരിൽ ഇക്കാൻ്റെ ഒരു വലിയ ഒരു ഇക്കയും കൂടി ഉണ്ട് കേട്ടോ, വലിയ ഏട്ടൻ. അപ്പോൾ അവരും വൈഫും എല്ലാം കൂടി സീന താത്താൻ്റെ വീട്ടിൽ പോയപ്പോൾ വീഡിയോ കോള് കാണിച്ചു തന്നു എനിക്ക് രാത്രി 9 മണിക്ക്. പിന്നെ അപ്പം നല്ല സീന താത്താക്ക് വയ്യാത്തൊരവസ്ഥയായിരുന്നു. വയറൊക്കെ വീർത്ത് മുഖമൊക്കെ വീങ്ങി അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രാത്രി 12:30 മണിക്കാണ് പെട്ടെന്ന് ഒരു ഫോൺ വന്നത്, നമ്മൾ വിട്ടു പോയി എന്നുള്ളൊരു വാർത്ത അറിയാൻ പറ്റിയത്, മരണപ്പെട്ടു സീന താത്ത എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഭയങ്കര വിഷമമായിട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ രാത്രി ഒരു 12:30-ക്ക് നമുക്ക് വിവരം അറിഞ്ഞു. 2:30 മണിക്ക്, 2, 2:15 ആകുമ്പോഴേക്കും നമ്മളെ ഇറങ്ങി. അപ്പോൾ ആ ഒരു സമയത്ത് മാത്രം, അത് ജസ്റ്റ് ആ ഒരു ടൈം മാത്രം ഞാനിങ്ങനെ എടുത്തു. പിന്നെ ഞാനൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം അങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു സമയമല്ലല്ലോ നമുക്ക്. ആ ഒരു സമയത്തും നമ്മളിങ്ങനെ ഫോണും എടുത്തിട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാനതൊന്നും എടുത്തില്ല. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിലാണ്. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് കുറേ മുമ്പ് ഒരു കല്യാണത്തിന് പോയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെയാണ് ഞാൻ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കുന്നത്. കാരണം പിന്നെ അപ്പോൾ അങ്ങനെ ശനിയാഴ്ച രാത്രി തന്നെ നമ്മൾ, ശനിയാഴ്ചയല്ല ഞായറാഴ്ച 2:15 2:15 കഴിയുമ്പോൾ ഞായറാഴ്ച ആവുമല്ലോ. അങ്ങനെ അസർ വാങ്ക് കൊടുത്തു. 5 മണിക്കാണ് അങ്ങനെ എടുത്തത്, മരിപ്പെടുത്തത്, അടക്കമൊക്കെ ചെയ്തത്. നമ്മൾ ഉച്ചയ്ക്ക് 12:30-ക്കാണ് എത്തിയത് കേട്ടോ. രാത്രി 2:15-നൊക്കെ പുറപ്പെട്ടിട്ട് ബാംഗ്ലൂർ എത്തിയത് പിന്നെ സമയം 12:30 മണിയായി. കാരണം ഇക്കാൻ്റെ വേറൊരു പെങ്ങളുണ്ട് കൊടുവായൂരിൽ, നെജ്മ എന്ന് പറയും. നെജ്മക്കാനെ ആ സമയത്ത് ബസ്സോ ട്രെയിനോ ഒന്നും പെട്ടെന്ന് കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ആ താത്താനെയും കൂടി വിളിച്ചിട്ട് അങ്ങനെ നേരെ പോവുകയാണ് ചെയ്തത്. കൊടുവായൂർ പോയി വിളിച്ചിട്ടാണ് തിരിച്ച് നമ്മൾ പാലക്കാട്, അല്ല കൊടുവായൂർ പോയി വിളിച്ചിട്ട് തിരിച്ച് നമ്മൾ അങ്ങനെ ബാംഗ്ലൂർ പോയത്. പിന്നെ ഈ സീന താത്താക്ക് ഒരു മോനുണ്ട് കേട്ടോ. ഭർത്താവ് കുറേ വർഷം മുമ്പ് മരണപ്പെട്ടു പോയി, മരിച്ചുപോയി. പിന്നെ ഒരു മോനുണ്ട് കേട്ടോ. മോന് തിരുപ്പൂരിലാണ് ജോലി. അങ്ങനെ പിന്നെ ആ ഒരു പാതിരാ സമയത്ത് നമ്മൾ പിന്നെ ആ മോനെ തെരച്ചിലായി. ആ മോനിക്ക് പെട്ടെന്ന് അങ്ങനെ ബസ്സോ ട്രെയിനോ ഒന്നും കിട്ടാൻ പറ്റാത്തൊരവസ്ഥയായി ബുദ്ധിമുട്ടിയിട്ട് നിൽക്കുന്ന സമയം നമ്മൾ പോയി ആ മോനെയും വിളിച്ചിട്ടാണ് ബാംഗ്ലൂർ വിട്ടത്. അപ്പോഴേക്ക് സമയം നമ്മൾ ഇവിടെ എത്തുമ്പോഴേക്ക് 12:30 മണിയായിട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പഴയൊരു വീഡിയോ, ഞാൻ പിന്നെ അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഇപ്പോൾ കല്യാണത്തിന് പോകുമ്പോഴൊരു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോയിലൂടെയാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കുന്നത്. കാരണം ഞാൻ ഈ മുമ്പ് 5 മാസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേരുടെ നല്ല കമൻസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ ആ സമയത്ത് ഞാൻ സീനത്താത്താരോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഞാൻ യൂട്യൂബിൽ എനിക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ഒരുപാട് പേര് ദുആ ചെയ്തിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. ആഹാ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ ദുആ ചെയ്തോ ഫ്രണ്ട്സുമാരൊക്കെ യൂട്യൂബിലൊക്കെ ഇട്ടോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷപ്പെട്ടു. പക്ഷേ ഞാൻ ആ ഒരു കാര്യങ്ങളൊന്നും നിങ്ങളോട് അറിയിച്ചിരുന്നില്ല. ഇപ്പോഴാണിതൊക്കെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ വിട്ടു പോയി എന്നുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളെ ഒന്ന് അറിയിപ്പിച്ചതാണ്, വേറെ ഒന്നല്ല. പിന്നെ ഷുഗർ BP ഒക്കെ പെട്ടെന്ന് കൂടിയതാണ് കേട്ടോ ഫ്രണ്ട്സ്. കൂടി പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചു. രാത്രി 12:30-ക്കാണ് വിവരം നമുക്കറിഞ്ഞത്. നമ്മളെ വിട്ടു പോയി, എന്താ ചെയ്യുക. പിന്നെ ആൾ ഫുഡ് കൺട്രോളേ അല്ല. പിന്നെ മരണത്തിന് ഒരു കാരണങ്ങളൊന്നും വേണ്ടല്ലോ. എത്ര കൺട്രോൾ ചെയ്താലും എത്ര നമ്മൾ ശരീരം നോക്കിയാലും ആ സമയം വരുമ്പോൾ നമ്മളെല്ലാവരും ആർക്കായാലും അത് സംഭവിക്കും. മരണം എന്നുള്ളതിന് അങ്ങനൊരു കാരണങ്ങളൊന്നും ഇല്ലല്ലോ.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. വല്ലാത്ത വിഷമത്തോടെയാണ് അപ്പം ഞാൻ ഈ ഒരു വീഡിയോ, ഈ ഒരു കല്യാണ വീഡിയോ ആണ് കേട്ടോ. ആർക്കും ഒന്നും തോന്നരുത് കേട്ടോ ഫ്രണ്ട്സ്. ഇനി വേറെ വീഡിയോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഈ താത്താൻ്റെ കാര്യം പറയാനായിട്ട് ശരി എന്തെങ്കിലും പറയാനൊരു വീഡിയോ ഒന്ന് വേണമല്ലോ, അല്ലാതെ എനിക്ക് നിങ്ങളെ ഈ ഒരു കാര്യം അറിയിക്കാനും ഒരു വീഡിയോ വേണമല്ലോ. അങ്ങനെ ഞാനിത് അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ദുആയും കൊണ്ട് 5 മാസം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ദുആ ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് തന്നെ ഭയങ്കര സീരിയസ് ആയിരുന്നു. പിന്നെ ഇത്രയും മാസം ഇരുന്നു, പോയി, നമ്മളെ വീട്ടിൽ പോയി. ഒരു കാര്യം പറയാനായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ പിന്നെ ഞായറാഴ്ച അസർ 5 മണിക്ക് ശേഷം പിന്നെ മരിപ്പെടുത്തു. പിന്നെന്താണ്, ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ഇന്ന് തന്നെ ഞാൻ അറിയിച്ചത് എന്താ പറയുക, ഫ്രണ്ട്സ്മാരെ ഒന്ന് അറിയിക്കാം. ആർക്കെങ്കിലും ഫാമിലിയിൽ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ആരും എൻ്റെ വീഡിയോ കാണുന്നില്ല എന്ന് എനിക്കറിയാം. ഫാമിലിയിലൊന്നും ആരും കാണുന്നില്ല എന്നറിയാം. കാണുകയാണെങ്കിൽ ഒരു വിവരം അറിയുകയാണെങ്കിൽ അറിയിക്കട്ടെ എന്ന് അറിയട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടത്. പിന്നെ എല്ലാം പ്രാർത്ഥിക്കുക കേട്ടോ. വീഡിയോ കാണുന്നവർ പ്രാർത്ഥിക്കുക. താത്താൻ്റെ കബറിടം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ. തെറ്റുകൾ ചെയ്യാത്ത മനുഷ്യന്മാരാരും ഇല്ലല്ലോ. നമ്മളെല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണല്ലേ, അറിഞ്ഞും അറിയാണ്ടും എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്. അപ്പം അള്ളാഹു ദൈവമെല്ലാം പുറത്തു കൊടുക്കട്ടെ, കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ ഫ്രണ്ട്സ്. ഒരു കല്യാണ വീഡിയോയിലൂടെയാണ് ഞാനൊരു മരണകാര്യം അറിയിക്കുന്നത്. പിന്നെ ആർക്കും ഒന്നും തോന്നരുത് കേട്ടോ ഫ്രണ്ട്സ്. ബായ്.